തൃശൂരിൽ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ രണ്ടര കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നു. തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിലാണ് തട്ടിപ്പ് നടന്നത്. ബാങ്ക് ജീവനക്കാരൻ രണ്ടര കോടിയുടെ തട്ടിപ്പ് നടത്തിയതായി ബാങ്ക് സെക്രട്ടറി പഴയന്നൂർ പോലീസിൽ പരാതി നൽകി. തിയോഫിൻ തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്. തിയോഫിൻ, രണ്ടര കോടി രൂപയോളം തട്ടിപ്പ് നടന്നു ഈ ബാങ്കിലെന്നാണ് നമുക്ക് തിരുവില്വാമലയിലെ സഹകരണ ബാങ്കിലെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കോൺഗ്രസ് ഭരണസമിതിയാണ്. എന്താണ് സംഭവിച്ചത്? ഇതിൽ ഭരണസമിതിക്കും പങ്കുണ്ട് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ അവിടെ കേൾക്കുന്നുണ്ട്.
ആ, മനു, ആ, ഗുഡ് മോർണിംഗ് മനു. ആ, തീർച്ചയായും, ആ, കാരണം ഭരണസമിതിക്ക് ആ, എന്തെങ്കിലും ഒരു അറിവില്ലാതെ ഇത്തരത്തിലൊരു തട്ടിപ്പ് നടക്കാൻ സാധ്യതയില്ല എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം നമുക്കറിയാം സഹകരണ ബാങ്കിലെ ആ, വിഷയങ്ങൾ. നമുക്ക് ആദ്യം ആ സംഭവം എന്താണെന്നൊന്ന്, ആ, അല്ലെങ്കിൽ എങ്ങനെയാണ് തട്ടിപ്പ് നടന്നത് എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ആ, കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. മനു, ആ, രണ്ടര കോടി രൂപയുടെ തട്ടിപ്പ് ആ, ബാങ്കിലെ ഹെഡ് ക്ലർക്കായ സുനീഷ് എന്നയാൾ, ചക്കച്ചൻകോട് കോട്ടാട്ടിൽ വീട്ടിൽ സുനീഷ് എന്നയാൾക്കെതിരെയാണ് പരാതി. ബാങ്ക് സെക്രട്ടറിയായ വിനോദ് കുമാറാണ് പഴയന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതി ഇന്നലെ വൈകിട്ടാണ് നമ്മൾ പുറത്തറിയുന്നത്. ഇങ്ങനെ ഒരു സൂചന ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ വ്യക്തമാണ് പരാതിയുണ്ട് ഇയാൾക്കെതിരെ. ഇയാൾ രണ്ടര കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി. രണ്ടര കോടി രൂപയുടെ ആ, ഒറ്റയടിക്ക് നടത്തിയൊരു തട്ടിപ്പല്ല, കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷത്തോളമായി ഈ പലപ്പോഴായി ഇയാൾ ആ, ഇയാളുടെ പരിചയക്കാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെയുള്ളവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, സ്ഥിര നിക്ഷേപങ്ങളുള്ളവരുടെ സ്ഥിര നിക്ഷേപങ്ങൾ ഇയാൾ വ്യാജരേഖ തയ്യാറാക്കിയും വ്യാജ ഒപ്പിട്ടുമൊക്കെ പണം പിൻവലിച്ചു എന്നതാണ് ഏഹ്, പരാതി, ഈ പരാതിയിൽ പറയുന്നത്. അങ്ങനെ ഉം, ആ, മൊത്തത്തിൽ ഈ ഒരു കാലയളവിനുള്ളിൽ രണ്ടര കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായിട്ട് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ തട്ടിപ്പിന്റെ വ്യാപ്തി കൂടാനാണ് സാധ്യത. ഏഹ്, ഇതിനൊരു സൂചന ഏഹ്, രണ്ട് രീതിയിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമായത്. ഒന്ന്, ബാങ്കിന്റെ ഓഡിറ്റിംഗിൽ ചെറിയ രീതിയിൽ ഏഹ്, ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിരുന്നു. അങ്ങനെ ബാങ്ക് ഒരു ആഭ്യന്തര അന്വേഷണം നടത്തി. അതിൽ വ്യക്തമായിരുന്നു ഈ ചെറിയ തിരിമറികൾ കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ പണം പിൻവലിക്കപ്പെട്ടു പോയ ചിലർ പണം പിൻവലിക്കാനായി വന്നപ്പോഴാണ് ആ, ആ, പണം ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഈ, ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് പിൻവലിച്ചതായി ബാങ്കിലുള്ള ആ, ഉദ്യോഗസ്ഥർ അറിയിക്കുകയും അങ്ങനെയാണത് ഏത് വഴിക്കാണെന്നുള്ള രീതിയിൽ പരാതി വന്നതിനെ തുടർന്ന് അന്വേഷിച്ചത്. അങ്ങനെ വിശദമായ അന്വേഷണത്തിൽ ആ, ഈ തട്ടിപ്പിനെ കുറിച്ച് അറിയുന്നു. ഈ ഹെഡ് ക്ലർക്കായ സുനീഷാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയത് എന്നാണ് ആ, വ്യക്തമായത്. ഇത് വ്യക്തമായ സാഹചര്യത്തിലാണ് ഔദ്യോഗികമായി തന്നെ ബാങ്ക് സെക്രട്ടറി ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഒരു പരാതി പോലീസിൽ നൽകി.
അല്ല, അങ്ങനെ ഒരു ജീവനക്കാരന് മാത്രം ഇത്രയധികം രൂപയുടെ തട്ടിപ്പ് നടത്താൻ കഴിയുമോ? അവിടെ ആ വലിയ സംശയം നിൽക്കുന്നില്ലേ? ഒരാൾക്ക് മാത്രം ഇതുപോലൊരു സഹകരണ സംഘത്തിൽ ബാങ്കിൽ ഒരു ജീവനക്കാരന് മാത്രം വിചാരിച്ചാൽ ഇത്ര വലിയൊരു തട്ടിപ്പിലേക്ക് പോകാൻ പറ്റുമോ? അവിടെയാണോ ഈ ഭരണസമിതിയുടെ സഹായമുണ്ട് ഈ തട്ടിപ്പിന് എന്ന സംശയം ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്?
തീർച്ചയായും മനു, അങ്ങനത്തെ സാ- ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഭരണസമിതി കൂടി സംശയത്തിന്റെ നിഴലിലാകുന്നത്. കാരണം നമുക്കറിയാം, സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് സ- പലപ്പോഴും സഹകരണ ബാങ്കിലെ ആ, ഉദ്യോഗസ്ഥർ, ക്ലർക്കുമാരാകട്ടെ, കാഷ്യർമാരാകട്ടെ, മറ്റുദ്യോഗസ്ഥരാകട്ടെ, ഇവരെല്ലാം ഈ നാട്ടിലുള്ള ജനങ്ങളുമായി വളരെ അടുപ്പമുള്ളവരാണ്, വ്യക്തിപരമായി അറിയാവുന്നവരാണ്. അതോടൊപ്പം തന്നെ ഈ പണം പിൻവലിക്കാൻ വരുമ്പോൾ പലപ്പോഴും വലിയ രേഖകളൊന്നും ആ, ആവശ്യപ്പെടാതെ അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പണം ഡെപ്പോസിറ്റ് ചെയ്യാനാകട്ടെ പിൻവലിക്കാനാകട്ടെ അത്ര പ്രശ്നങ്ങൾ വരാറില്ല, അല്ലെങ്കിൽ ആ, ആ, കർശനമായി നിയമങ്ങൾ പാലിക്കാതെ കൊടുക്കാറുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വ്യക്തിയെ അറിയാം. പിന്നെ അതിനൊപ്പം ഒരു ആ, അവരുടെ വ്യക്തിത്വം തെളിയിക്കുന്ന രേഖകളോ മറ്റാവശ്യമോ വരാറില്ല. അപ്പോൾ ഈ വ്യക്തി വരാതെ എങ്ങനെയാണ് ഈ പണം പണം പിൻവലിക്കപ്പെട്ടത്? അപ്പോൾ ഒരു ഹെഡ് ക്ലർക്കിന് ഈ ബാങ്കിൽ ഇരുന്നു കൊണ്ട് ഇത്രയധികം തവണ പലപ്പോഴായി പല പല ആളുകളുടെ, ഇയാൾക്ക് അറിയാവുന്ന ആളുകളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിന്ന് ഇത്തരത്തിൽ പണം പിൻവലിക്കണമെങ്കിൽ ഇത് ആരും അറിയാതിരിക്കില്ല എന്നതാണ് വ്യക്തം. എന്തെങ്കിലും തിരിമറിക്ക് വേണ്ടിയാണോ ഇത്തരത്തിലുള്ള പണം പിൻവലിക്കൽ നടന്നത് എന്നും അന്വേഷിക്കുന്നുണ്ട്. വിശദമായി ഒരുപാട് കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കാനുണ്ട്. ഇത് മാത്രമാണോ അല്ലെങ്കിൽ രണ്ടര കോടിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഈ തട്ടിപ്പെന്നും അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഒരാൾ ഈ പണം പിൻവലിക്കുന്ന സമയത്ത് തന്റെ കയ്യിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ രേഖ ഹാജരാക്കണം. എന്തായാലും ഒരാൾ ഒരു സ്ഥിര നിക്ഷേപം ബാങ്കിലിടുമ്പോൾ ഏത് ബാങ്ക് ആവട്ടെ ആ സ്ഥിര നിക്ഷേപത്തിന്റെ ഒരു രേഖയുണ്ട്. ആ രേഖ ഈ വ്യക്തിക്ക് നൽകും. ആ അക്കൗണ്ട് ഹോൾഡർ ആ രേഖയുമായി വന്ന ശേഷം അതിന്റെ പിന്നിൽ ഒപ്പിട്ട് അപേക്ഷയോടൊപ്പം ഒരു ചെറിയ അപേക്ഷ കൂടി നൽകുമ്പോഴാണ് ഈ പണം പിൻവലിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്. പലപ്പോഴും കുറച്ചുകൂടി നടപടിക്രമങ്ങൾ എളുപ്പമാവുന്നത് വ്യക്തിപരമായി ഇവരെ പലരെയും അറിയാം എന്നതുകൊണ്ടാണ്. പക്ഷേ അപ്പോഴും പണം പിൻവലിക്കാൻ വരുന്നയാൾ ആ അക്കൗണ്ട് ഹോൾഡർ ആണെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇവിടെ ഇതൊന്നും നടക്കാത്ത സാഹചര്യത്തിൽ അക്കൗണ്ട് ഹോൾഡർ പോലും അറിയാതെയാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ സുനീഷിന് മാത്രമായി ഒരു പക്ഷേ നോക്കൂ, ബാങ്കിൽ നിരവധി ഉദ്യോഗസ്ഥരുണ്ടാകും, ബാങ്ക് ഭരണസമിതിയുടെ ഡയറക്ടർമാരുണ്ടാവും, ഈ ഡയറക്ടറുടെ അംഗങ്ങൾ പലപ്പോഴും ബാങ്കിലുണ്ടാവും. ഇവരെല്ലാം ഉള്ളപ്പോൾ തന്നെ ഈ ബാങ്ക് സമയത്ത് ഇയാൾ എങ്ങനെ ഈ പണം പിൻവലിച്ചു എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മൾ ഒരു ഒരു ഓതറൈസേഷൻ രേഖ ഇയാൾ വ്യാജമായി ഉണ്ടാക്കിയിട്ടുണ്ടാവണം. വ്യാജ ഒപ്പ്, ഈ അക്കൗണ്ട് ഹോൾഡറുടെ വ്യാജ ഒപ്പ്. അപ്പോൾ വ്യാജരേഖയും വ്യാജ ഒപ്പും ഇട്ടാണ് ഇത്തരത്തിൽ പണം പിൻവലിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. എന്തായാലും ഒരു വ്യക്തിക്ക് മാത്രമായി ഈ ഒരു കാലയളവിനുള്ളിൽ രണ്ടര കോടിയുടെ തട്ടിപ്പ് നടത്തു നടത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ വളരെയധികം സംശയമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ഒരുപക്ഷെ മുഴുവൻ ഭരണസമിതി അല്ലെങ്കിൽ പോലും ചിലരെങ്കിലും അറിയാതെ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ രീ ആ രീതിയിൽ നാട്ടുകാർ പറയുന്നതൊരു കാരണം കൂടി ഇതാണ്. മനു.
ശരി, വ്യക്തമാണ് കാര്യങ്ങൾ. ഏതായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന തിരുവില്വാമല സഹകരണ ബാങ്കിൽ രണ്ടര കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്ന വലിയ ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ആ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. പഴയന്നൂർ പോലീസിൽ പരാതിയും നൽകിയിരിക്കുകയാണ്. ഇവിടെ ഭരണസമിതിയുടെ അറിവോടെയാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന വലിയ ആക്ഷേപവും അവിടെ കോൺഗ്രസിനെതിരെ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്ക് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മാധ്യമങ്ങളിലൊന്നും അത് വലിയ തരത്തിൽ വാർത്തയായില്ല. ഒരു ചെറിയ കോളം വാർത്തയായി മാത്രം ഒതുങ്ങിപ്പോകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു ഈ പോയ ദിവസങ്ങളിലൊക്കെ.